നമസ്കാരം. 2024 കഴിയുമ്പോൾ നാല് രാശിക്കാരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നാല് രാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഏറ്റവുമധികം ഗുണപ്രദമായ നാളുകളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെട്ടിരിക്കും ഈ നാല് രാശിക്കാർ. 2025 കോടീശ്വര യോഗം ഉറപ്പാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ അകന്നു പോകും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അതൊരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദേശ പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രാശിക്കാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭവും പ്രതാപപുഷ്ടിയും ഇവർക്ക് ഫലമായി ലഭിക്കുന്നു. ഈ ഒരു സമയത്ത് മേടരാശിക്കാർക്ക് അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും സൗഭാഗ്യമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ബുധൻ ജന്മരാശിയുടെ 8-ാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതിവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ധനപുഷ്ടി വന്നു ചേരുവാനും മനസ്സുഖങ്ങൾ വർദ്ധിക്കാനും സാമർഥ്യം വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് നേട്ടങ്ങൾ ഒരുപാട് കൊയ്തെടുക്കുവാനും സാധ്യമാകും. 2025 മേടരാശിക്കാർക്ക് നല്ലതാണ് എന്ന് സാരം. സങ്കടങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചവരാണ്. തനിക്കിനിയൊരു നല്ല ജീവിതം മുന്നിലുണ്ടോ എന്ന് ആശങ്കപ്പെട്ട് കഴിയുന്നവർ തന്നെയാണ് മേടരാശിക്കാർ. എന്നാൽ മേടരാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോകുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്നു. മേടരാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയും ഇനി സൗഭാഗ്യത്തിൻ്റെ അതിസമ്പന്നതയുടെ നാളുകളിലേക്ക് കടക്കുകയാണ്. ക്ഷേത്രദർശനം വേണം. ക്ഷേത്രദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ നടത്തുന്നതും ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ കാരണമാകും. ധാരാളം ധനം വന്നു ചേരും. നറുക്കെടുപ്പിലൊക്കെ പങ്കെടുക്കുന്നവരാണ് എങ്കിൽ കുറിയൊക്കെ പെട്ടെന്ന് വീഴാൻ ചാൻസാണ്. അതായത് ചിട്ടി, ലോണ് ഇതിനൊക്കെ ശ്രമം നടത്തുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും 2025. ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ ചിങ്ങക്കൂറുകാരാണ്. മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങക്കൂറുകാർ. ഇവരെ സംബന്ധിച്ച് കഷ്ടകാലങ്ങളൊക്കെ മാറി സൗഭാഗ്യസമ്പന്നതയിൽ ഇവർ എത്തുന്ന സമയം. ജീവിതത്തിലെ ദുരിതങ്ങൾ എന്നും ഉണ്ടാകില്ല കൂടെ. ഇതിനൊരു മാറ്റം വന്നു ചേരും. എല്ലാവർക്കും അങ്ങനെയാണ്, എല്ലാ രാശിക്കാർക്കും അങ്ങനെയാണ്. ഇവരെ സംബന്ധിച്ചും അത് തന്നെയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ശുക്രൻ അനുകൂലമാകുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ ശുക്രൻ അടിക്കുക എന്നൊക്കെ? പലപ്പോഴും നമ്മൾ വായിച്ച് കേട്ടിട്ടില്ലേ ശുക്രൻ അടിച്ചു, ഉച്ചിയിലടിച്ചു എന്നൊക്കെ. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ശുക്രൻ ഉദിക്കുകയാണ്. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ധനലാഭം, പുത്രസൗഖ്യം, ബന്ധുഗുണം, ഗുരുജനപ്രീതി എന്നിവയാണ് ഫലം. ഇവരെ സംബന്ധിച്ച്, ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയം ധന അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും നല്ല നാളുകൾ പിറക്കുകയായി. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് അതീവ സമ്പന്നതയിൽ ഈ നക്ഷത്ര ജാതകർ എത്തും. അടുത്തത് മകരൻ രാശിക്കാരാണ്. മകരൻ രാശിയിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യമാണ്. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഇനി അതീവ സമ്പന്നതയിൽ നിങ്ങൾ എത്തിച്ചേരും. വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് പുതിയൊരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. നമ്മൾ വാഹനം വാങ്ങുന്നത് എപ്പോഴാണ്? നമുക്ക് നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടാകുമ്പോഴാണ്. നമുക്കൊരു നല്ല വീട്, നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം, നമുക്ക് ജീവിക്കാനുള്ള സോഴ്സ്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് പലപ്പോഴും നമ്മൾ വാഹനങ്ങൾ വാങ്ങാറുള്ളത്. അപ്പോൾ വാഹനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നന്നായിരിക്കണം. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വാഹനലാഭമുണ്ട്, പുത്രസൗഖ്യമുണ്ട്, ധനലാഭമുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി ഒരു നല്ല അടുപ്പത്തിലേക്ക് എത്താനുള്ള യോഗവുമുണ്ട്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യമാണ്. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒരു പുതിയ വീട് വയ്ക്കുവാനും നല്ല രീതിയിൽ ജീവിക്കാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനുമുള്ള യോഗമാണ് വന്നു ചേരുന്നത്. 2024 കഴിയുമ്പോൾ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, വിജയത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്ന, പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്ന നക്ഷത്രജാതകരിൽ മകരൻ രാശിക്കാരും ഉണ്ടാകും ഉറപ്പായും. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസൊക്കെ ഇവർക്ക് കൂടുതലാണ്. അടുത്ത നക്ഷത്രജാതകർ കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചും ഭാഗ്യമാണ്. സൂര്യൻ ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സകല കർമ്മങ്ങൾക്കും അഭിവൃദ്ധിയാണ്. എല്ലായിടത്തും ജയിക്കാനുള്ള ഒരു കരുത്ത് ഇവർക്ക് ദൈവമായി നൽകുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തണം. അവിടെ കൂവളമാല, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം, അരയാലുണ്ടെങ്കിൽ അരയാൽ ചുവട്ടിൽ പ്രദക്ഷിണം വയ്ക്കുക. ഈ കർമ്മങ്ങളൊക്കെ നടത്തി, ഈ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന കുംഭക്കൂറുകാർക്ക് വിജയിക്കാൻ തന്നെ സാധ്യമാകും. അതുപോലെ തന്നെ സർവഗുണമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അവിട്ടത്തിനും ചതയത്തിനും പൊരുരുട്ടാതിക്കും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താനുള്ള യോഗം വന്നു ചേരുന്നു. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ നമുക്കൊരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ബന്ധുക്കളെ കൊണ്ട് സഹായമുണ്ടാകും, ധനലാഭം വന്നു ചേരും. അതുപോലെ തന്നെ നമുക്ക് അന്നം മുട്ടില്ല. ദാരിദ്ര്യം മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടും. കുംഭക്കൂറിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും നന്മയുടെയും സൗഭാഗ്യത്തിൻ്റെയും ഒക്കെ സമയമാണ്. ധാരാളം പണമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ശത്രു വിജയമുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. വിദേശ യോഗമൊക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ, വലിയ സമൃദ്ധിയിലെത്തുവാൻ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയും. അങ്ങനെ സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദാനധർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് കുതിക്കുക. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങളുടെ എല്ലാ വിജയത്തിൻ്റെയും സമയമാണ്.